ഇത് നമ്മൾ ചിരട്ടയുടെ ഉള്ളൊരു കുട്ടി ക്രാഫ്റ്റാണ് ചെയ്യണത്. അതിന് ചിരട്ട ആദ്യമായിട്ട് ക്ലീൻ ചെയ്തെടുക്കണം. ഇപ്പോൾ നമ്മൾ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇനി അതിനകത്ത് പോളിഷ് ചെയ്യാനായിട്ട് പശയിൽ കുറച്ച് വെള്ളം മുക്കിയാണ് നമ്മൾ അടിക്കാൻ പോണത്. ചിരട്ടയുടെ ഫുള്ളും നമ്മൾ കോട്ട് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ കോട്ട് ചെയ്ത് കൊടുക്കുമ്പോൾ ഒരു പോളിഷ് ഫീലൊക്കെ കിട്ടും. സാധാരണ പോളിഷ് പോലെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അടിച്ചോ, കുഴപ്പമില്ല. പക്ഷേ നമുക്കതില്ലാത്തതുകൊണ്ടാണ് നമ്മളിങ്ങനെ ചെയ്യുന്നത്. ഇതാണ് നമ്മുടെ ഔട്ട്പുട്ട്. ഇനി നമ്മൾ കുറച്ച് ബാമ്പുവിൻ്റെ സ്റ്റിക്ക് എടുത്തു. സ്റ്റിക്ക് എടുത്തിട്ട് ഇതേപോലെ ഒരുമിച്ച് ഒട്ടിച്ച് കൊടുക്കാൻ വേണ്ടിയിട്ട് എളുപ്പത്തിന് വേണ്ടിയാണ് സെല്ലോ ടേപ്പ് പിറകിൽ ഒട്ടിക്കുന്നത്. പിന്നെ അത് കഴിഞ്ഞ് നമ്മൾ ചിരട്ട ഫുള്ള് മണ്ണ് നിറച്ചു. മണ്ണ് നിറച്ച് നമ്മൾ പൊക്കത്തൊരു കുഞ്ഞു വീട് എന്നുള്ള ഉദ്ദേശത്തിലാണ് ഒന്ന് പൊക്കി മണൽ വെക്കുന്നത്. ഇനി അവിടെ മണൽ വെച്ച് ഫുൾ സെറ്റായി കഴിയുമ്പോൾ നമ്മൾ ഈ ബാമ്പു വെച്ച് ഒട്ടിച്ച് വെച്ച കുഞ്ഞു കുട്ടി വീട് പോലത്തെ സംഭവം അതിനകത്തേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. ഇനിയാണ് നമ്മൾ പൂപ്പൽ വെക്കേണ്ട പരിപാടി. പൂപ്പൽ നമ്മളെല്ലാവിടെയും വെച്ച് സെറ്റ് ചെയ്യുമ്പോൾ നമ്മൾ ഒരു സ്റ്റിക്കൊക്കെ വെച്ച് ഓട്ടയ്ക്ക് അടയ്ക്കുന്നത് നല്ലതായിരിക്കും. ഇതാണ് ഔട്ട്ലുക്ക്. ഇത് കഴിഞ്ഞ് നമ്മൾ ചെറിയ സ്റ്റെപ്പ് പോലെയാണ് ചെയ്യണേ. അവിടെ ഒരു കുഞ്ഞ് ബാമ്പു സ്റ്റിക്ക് ഇങ്ങനെ കുത്തി കുത്തി വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനിയൊരു ചെടിയുടെ തണ്ട് നമ്മൾ വെട്ടിയെടുത്തു, ഒരു ട്രീയുടെ എഫക്റ്റൊക്കെ കിട്ടാനായിട്ട്. ഇനി നമ്മൾ മേൽക്കൂരയ്ക്കായിട്ടൊരു കാർഡ്ബോർഡിൽ നിന്നൊരു പീസ് കട്ട് ചെയ്ത് അതിൻ്റെ മുകളിൽ നമ്മൾ ചിരട്ടയുടെ പൊടി വെക്കാനാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഔട്ട്ലുക്ക്. ഇനി നമ്മൾ ചിരട്ടയിലേക്ക് കയറാനുള്ള പാകത്തിന് കുറച്ച് സ്റ്റെപ്പ് പിടിപ്പിച്ചു. പിന്നെ ഒരു ചെറിയ ടേബിൾ പോലെ. പിന്നെ നമ്മൾ നൂല് വെച്ച് സ്റ്റെപ്പിൻ്റെ തുമ്പൊക്കെ കെട്ടിക്കൊടുത്തു. ഒരു കുഞ്ഞു ഊഞ്ഞാലുണ്ടാക്കി ഈർക്കിളി വെച്ച്. ഇതാണ് നമ്മുടെ ഫൈനൽ ഔട്ട്പുട്ട്. ചെറിയ രീതിയിലുള്ള ഡീറ്റെയിലിംഗ് ഒക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. പിന്നെ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇപ്പോൾ മഴക്കാലമൊക്കെ ആയതുകൊണ്ട് എന്തായാലും ഉണ്ടാക്കാൻ പറ്റിയൊരു ഡെക്കോറാണ്. കുറച്ച് നാൾ നിൽക്കുകയും നമ്മളിടയ്ക്ക് കുറച്ച് വെള്ളമൊക്കെ സ്പ്രേ ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ പൂപ്പലിനൊന്നും കേട് വരാണ്ട് നന്നായിട്ട് നിൽക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാൻ മറക്കണ്ട. Okay, bye.